സർ, സാധാരണ കോൺഗ്രസിൻ്റെ ഭരണകാലത്താണ് ഓരോ അവതാരങ്ങൾ വരുന്നതായിട്ടൊക്കെ നമ്മൾ അറിയുന്നത്. അവർ ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഭരണത്തിനെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ചില ഇത്തിൽ കണ്ണികളുണ്ട്. അതിനാണ് നമ്മൾ ഈ അവതാരം എന്നങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഇത്തിൽ കണ്ണികൾ, ഇങ്ങനെ ഇത്തിൽ കണ്ണികൾ ഉണ്ടാകുമെന്നും ഇങ്ങനെയുള്ളവർ ഭരണത്തിൽ ആര് വന്നാലും ഉണ്ടാകുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത് തൻ്റെ ഭരണത്തിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പിണറായി വിജയൻ മുൻകൂട്ടി പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്, നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞ് എന്നെ എൻ്റെ പേര് പറഞ്ഞ് എന്നെ അറിയാമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ടാകും, നിങ്ങൾ അലർട്ടായിരിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മളിത് അവസാനം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു സേവി മനോ മാത്യുവിൽ തുടങ്ങി ഇപ്പോൾ രാജേഷ് കൃഷ്ണനും ഷർഷാദും വരെ എത്തിയിരിക്കുന്നു അവതാരങ്ങൾ. പിണറായി വിജയന് അവതാരങ്ങളെ കൊണ്ട് പൊറുതിമുട്ടി ഇരിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. അതിൽ പലരും പല അവതാരങ്ങളുമുണ്ട്, പാർട്ടിയിലുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. എന്താ അതിനെക്കുറിച്ച് പറയാം?
ഇതിൽ പിണറായി വിജയൻ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയ കലിയുഗ അവതാരം നമ്പർ വൺ മറ്റാരുമല്ല, പിണറായി വിജയൻ തന്നെയാണ്.
അദ്ദേഹം തന്നെയാണ്.
പിണറായി വിജയൻ്റെ കാ ഈ കോൺഗ്രസിൻ്റെ കാലത്തെ അവതാരങ്ങളും ഇപ്പോഴത്തെ അവതാരങ്ങളും തമ്മിലൊരു ബേസിക് വ്യത്യാസം, ആൺ പെൺ വ്യത്യാസമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അവതാരങ്ങൾ ഇഷ്ടം പോലെയാണ്. ഈ പിണറായി വിജയൻ്റെ കാലത്തെ അവതാരങ്ങൾ പൈസ ഉണ്ടാക്കൽ മാത്രമല്ല, ശത്രുവിനെ നിഗ്രഹിക്കാൻ വരെ കപ്പാസിറ്റിയുള്ള, അല്ലെ നിഗ്രഹം, ശത്രു നിഗ്രഹവും അവരുടെ അജണ്ടയിലുണ്ട്. അത് ടി പി ചന്ദ്രശേഖരൻ തൊട്ട് ഇങ്ങോട്ട് എത്ര പേരുടെ പേര് വേണം നമുക്ക് പറയാനുണ്ട്, നവീൻ ബാബുവിൻ്റെ കേസൊക്കെ പറയാനുണ്ട്. ഈ അവതാരങ്ങളെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പം നമുക്ക് കോൺഗ്രസിൻ്റെ കാലത്ത് ഓർത്തെടുത്താൽ ഏറ്റവും കരുണാകരൻ്റെ ഇമേജിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഒരു അവതാരം കാരണമാണ്. പാവം പയ്യൻ ആൻറ്റോ, എല്ലാ പിച്ച ബഷീർ, പാവം പയ്യൻ ആൻറ്റോ, ഇവിടെ തമ്മനം ഷാജി, ഇങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു.
പിന്നെ പിച്ച ബഷീറൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എന്നാൽ ഏറ്റവും അറിയപ്പെട്ടിരുന്ന പാവം പയ്യൻ ആൻറ്റോയാണ്. ഈ ആൻറ്റോ ഇന്നൊന്നും അല്ലാതായി. അതിന് അതിൻ്റേതായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. പക്ഷേ അവരൊന്നും ഭയപ്പെടുത്തിയിട്ടില്ല. പാവം പയ്യൻ ആൻറ്റോ ആരെയും ഭയപ്പെടുത്താനോ എതിർക്കുന്നവനെ വിമർശിക്കുന്നവനെ കുറ്റ തല്ലിക്കൊല്ലാനോ പോയിട്ടില്ല. ഇവിടെ അതല്ല. ഇവിടെ ഒന്ന് ആലോചിച്ചോ, ഇങ്ങനെ ഇദ്ദേഹം ഈ അവതാരം പല ദശാവതാരം എന്ന് പറഞ്ഞാൽ പല ഓരോ അവതാരം ഇരിക്കുകയാണ്. അതിൻ്റെ ചുറ്റുവട്ടത്ത് ചെറിയ ചെറിയ അവതാരങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അവതാരങ്ങൾ തന്നെയായിരുന്നില്ലേ ശിവശങ്കരൻ ഇപ്പോൾ എവിടെയാണ് കിടക്കുന്നത്? ആലോചിച്ച് നോക്ക്. ഈ അവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നാരാ? എള്ളും പൂവും ചന്ദനമൊക്കെ കൊടുത്ത് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നാരാ? പിണറായി വിജയൻ തന്നെയല്ലേ? ഏതെങ്കിലും ഒരു അവതാരത്തിനെതിരായി ശക്തമായ നടപടിയെടുക്കാൻ പിണറായി വിജയൻ തയ്യാറായിട്ടുണ്ടോ? എല്ലാവരും ന്യായീകരിക്കുകയാണ്. ഏറ്റവും അവസാനം നമ്മൾ പറഞ്ഞു കേട്ട് വ്യാപകമായി പറഞ്ഞു കഴിഞ്ഞാൽ കാക്കിയിട്ട അവതാരമുണ്ട്, പല വേഷത്തിലുണ്ട്. കാക്കിയിട്ട അവതാരം അറിയാമല്ലോ, അജിത് കുമാർ.
അജിത് കുമാർ.
അജിത് കുമാറിനെ സംരക്ഷിക്കാൻ നോക്കുന്ന ആരാ? അജിത് കുമാറിനെ സംരക്ഷിക്കാൻ നോക്കുന്ന
ഇപ്പോൾ വിജിലൻസിന്റെ അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്തൊക്കെ അദ്ദേഹം അദ്ദേഹം തന്നെ സർക്കാർ തന്നെ ഇടപെടാൻ പോകും.
ഓവർടേക്ക് ചെയ്ത് അപ്പം എത്ര അദ്ദേഹത്തിൻ്റെ കേസിന് വേണ്ടി, അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള കേസ് നിയമ നടപടികൾക്ക് വേണ്ടി എത്ര ലക്ഷം രൂപ സർക്കാർ ഇന്ന് ചിലവാക്കുന്നു?
ഇന്നലെ മുക്കി മുക്കി സി പി ഐക്കാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കയറി.
അല്ല, സി സി പി ഐ പറയുന്നതിൻ്റെ കാര്യം അടുത്ത അസംബ്ലി ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് കൂടുതൽ സീറ്റ് ബാർഗെയിൻ ചെയ്യാനോ കൂടുതൽ കാശ് മേടിക്കാനോ അതിൽ കൂടുതൽ ഉദ്ദേശമൊന്നും സി പി ഐക്കില്ല. സി പി ഐ ഒരിക്കലും ലോജിക്കൽ എൻഡിലേക്ക് കൊണ്ടുപോയില്ല. ഈ അവതാരങ്ങൾ ശിവശങ്കറിൻ്റെ കാര്യം പറഞ്ഞു.
ഇല്ലേ? ശിവശങ്കർ ഇന്ന് ജയിലില്ല. രണ്ടാമത് വന്ന ആൾക്കാരെങ്ങനെ? പി ശശി എങ്ങനെയാണ്? പി ശശിയെ പീഡനക്കേസിൽ പാർട്ടിയിൽ നിന്നും ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പുറത്താക്കപ്പെട്ട അവതാരത്തെ വീണ്ടും ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചിരിക്കുക.
ജില്ലാ സെക്രട്ടറി അല്ല സാർ, അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗം എന്തോ ആയിരുന്നു. ജില്ലാ സെക്രട്ടറി ആ പാർട്ടിയിൽ തന്നെ പുറത്താക്കി
അല്ല, ജില്ലാ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് പുറ അല്ലല്ല പി ശശി അല്ലല്ല പി ശശി കുറച്ച് നാൾ ജില്ലാ സെക്രട്ടറിയുടെ ചാർജ് ഉണ്ടായിരുന്നു ആ പി കണ്ണൂർ അവിടെ നിന്നാണ് പുറത്താക്കുന്നത്.
ഉണ്ടായിരുന്നു. ആ ശരി, കണ്ണൂര്.
ആ പി ശശിയെ വീണ്ടും തിരിച്ച് കൊണ്ടുവന്നേരം പി കെ ശശിയെ കൊണ്ടുവന്നതുപോലെ. പക്ഷേ അദ്ദേഹത്തിന് ഇനി അവതാരമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം സി പി എമ്മിൽ നിന്നും വിട പറയുന്ന ലക്ഷം വക്കിലാവും നിൽക്കുന്നത് പി കെ ശശി പാലക്കാട്.
അത് പാലക്കാട് ശശി.
അപ്പോൾ ഇങ്ങനെ ഇവരുടെ അവതാരങ്ങളെ ലിസ്റ്റ് എടുത്താൽ അതിനെപ്പറ്റി തന്നെ ഒരു കഥ പറയാൻ പറ്റും.
വേറെയൊക്കെ ഉണ്ട് സാർ, സാന്റിയാഗോ മാർട്ടിൻ ഉണ്ട്.
അല്ല, സാന്റിയ സാന്റിയാഗോ മാർട്ടിൻ, ഫാരിസ് അബൂബക്കർ, അത് ഇത് എത്ര പേരുടെ പേര് പറയും നമ്മൾ.
അതെ.
സേവി മനോ മാത്യു സി പി എമ്മിനേക്കാൾ കൂടുതൽ ബന്ധപ്പെട്ടിരുന്ന സി പി I ആയിട്ടാണ്, റവന്യൂ വകുപ്പുമായിട്ടാണ്, മെർക്കഷൻ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് സേവി മനോ മാത്യു വന്നിരുന്നത്. ഇതിൽ ഇവരെല്ലാം അവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ കാലത്തില്ല, കാരണം അവർ തന്നെ നേരിട്ട് ആക്ട് ചെയ്യുകയാണ്. സാമ്പത്തിക ഇടപാടൊക്കെ കോൺഗ്രസിൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പാർട്ടി. പക്ഷേ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും ആന്റോയെ ന്യായീകരിക്കാൻ വന്നിട്ടില്ല, ജയറാം പടിക്കലിനെ ന്യായീകരിക്കാൻ വന്നിട്ടില്ല.
അത് കർണാടക
കോൺഗ്രസ് വന്നിട്ട് പാർട്ടി വന്നിട്ടില്ല. ഇവിടെ സംഭവിക്കുന്നത് ഇവിടെ പാർട്ടിയും കൂടെ അവതാരത്തിൻ്റെ ഭാഗമായി മാറുക. സി പി എം ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം സംഘടനയും കൂടെ അവതാരങ്ങളുടെ പാർശ്വവർത്തികളാക്കി സംഘടനയെ മാറ്റുക. ഒരു നേതാവ്, ഒറ്റ ഉദാഹരണം, എം വി ഗോവിന്ദനെ വിട്ടേക്കാൻ, നേതാവ് പിണറായി വിജയൻ കൂടാതെ ഒരു നേതാവിൻ്റെ പേര് പറയാം. സി പി എമ്മിൽ പിണറായി വിജയന് പകരം വെക്കാൻ പറ്റും. വെറുതെ ജസ്റ്റ് നാളെ പിണറായി വിജയൻ എന്തെങ്കിലും കാരണം, ആരോഗ്യപരമായ എന്തെങ്കിലും കാരണത്താൽ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരാൻ പറ്റി ആരംഭിക്കും?
അവർ ഒരുപാട് പോയിട്ടാണ് ഗോവിന്ദനെ തന്നെ കിട്ടിയത് സെക്രട്ടേറിയറ്റ്.
അല്ല ഗോവിന്ദൻ, അല്ല ഗോ തനിക്ക് വിശ്വ ഇവിടെ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ നോക്കിയ പോലെയാണ് ഗോവിന്ദനെ അവസാനം കൊണ്ടുവച്ചത്. അജിത് കുമാറിനാക്കാൻ പറ്റിയില്ല. അതാണ് ഇവിടെ പറ്റി തകരാറ്. Ajith Kumar D G P കൂടെ ആയിരുന്നു കേരളം ഇപ്പം എന്താകും? ഒരു ചൊല്ലുണ്ട്, every people get a government they deserves. എല്ലാ ജനങ്ങൾക്കും അവരർഹിക്കുന്ന ഗവൺമെൻറ്റിനെ കിട്ടും. ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് തോന്നുന്നു കേരളത്തിലെ ജനങ്ങൾക്ക് അർഹിക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ പാടിപ്പോഴുന്നവരുടെ എണ്ണം നോക്ക്. ഇദ്ദേഹത്തെ പാടിപ്പോഴുന്നവരുടെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, അത് ശ്രദ്ധിക്കണം. വേറൊരു അവതാരം, ചെറിയ കുഞ്ഞവതാരങ്ങളതൊക്കെ ഉപദൈവങ്ങൾ ഇങ്ങനെ ആ ഉപദൈവങ്ങൾ ഷാജുർ ഖാൻ, ആ ഷജുർ ഖാൻ സിൻഡിക്കേറ്റിലെ മെമ്പറാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ കുന്തമുനയാണ്, ചാനൽ ചർച്ചകളിൽ പറയുന്നയാളാണ്, ഒരു അനുഭവമായെന്ന് പറയുന്ന സ്ത്രീയുടെ ആ അവിടെ അയാൾ ആണ് ബാലാവകാശത്തെക്കുറിച്ച് പറയാനായിട്ട് ഒരു തടയിട്ടു.
ഷുജർ ഖാൻ, അത് ശിശുക്ഷേമ സമിതിയിലെ വിഷയം. പക്ഷെ അത് നല്ല തടയിട്ടു.
അത് അല്ല, അപ്പോൾ എന്നിട്ടും അയാളെ അയാളിപ്പോഴും എവിടെയാണ് നിൽക്കുന്നത്? പാർട്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ട് നിൽക്കുകയാണ്. അവിടെയാണ് തകരാറ്. പാർട്ടി പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ നമ്മുടെ ഏറ്റവും വലിയ പരാതി. എല്ലാ കാലത്തും ഭരണകൂടത്തിൽ ഇടപെടുന്ന ഒത്തിരി പേര് കാണും, എല്ലാ കാലത്തും കാണും. പക്ഷേ അവരോട് പാർട്ടി എന്ത് സമീപനം സ്വീകരിക്കുന്നു? പാർട്ടിക്ക് അവരെക്കുറിച്ച് പറയാനുണ്ടോ? എന്ത്
ഭരണകൂടത്തെക്കാളും പാർട്ടിക്കാണ് ശക്തി കൂടുതൽ.
ഭരണകൂടത്തെക്കാൾ പാർട്ടിക്ക് പാർട്ടി പാർട്ടി തീരുമാനം ഇവിടെ പാർട്ടിന് പോലും പറയാൻ പറ്റില്ല.
പാർട്ടിയുടെ തീരുമാനം
അത് വളരെ ചുരുങ്ങി ചുരുങ്ങി ലോപിച്ച് ലോപിച്ച് പിണറായിയായി ഒരു വ്യക്തിയിലേക്ക് ചുരുങ്ങി. ഇ എം എസ് കൊണ്ട് പറഞ്ഞ പോലെ വ്യക്തികളിലേക്ക് അധികാരം കേന്ദ്രീകരിക്കുമ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ ജീർണത ജീർണിക്കലും തകർക്കലും തുടരും. ഇവിടെ സംഭവിക്കുന്നതാണ്. ഇന്ന് പാർട്ടി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞാൽ അന്തിമ വിധി പറയുന്നത് ആരാ? പിണറായി വിജയൻ. പിണറായി വിജയൻ നേരിട്ട് പറയുന്നതായിരിക്കില്ല, പിണറായി വിജയനെ കൊണ്ട് പറയിപ്പിക്കാൻ പി സി സി കാണും, റിയാസ് കാണും, അങ്ങനെ ഒത്തിരി പേര് കാണും. പക്ഷേ പിണറായി വിജയനാണ് പറയുന്നത്. അദ്ദേഹം ചില സമയത്ത് സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ എത്ര ഷൗട്ടിംഗ് ആയിട്ടല്ല പറയുക. എൻ്റെ കുടുംബക്കാരെ പറ്റി പറയാൻ ആരാന്നുള്ള രീതിയിലാണ് നിയമസഭ പറഞ്ഞത്, കൊള്ളാണ്ടനെ പേടിപ്പിച്ചത്. ആ എന്തുകൊണ്ടാണ് ഈ അവതാരങ്ങളെപ്പറ്റി പറയുമ്പോൾ പിണറായി വിജയന് ശൗര്യമില്ലാത്ത, അവരെ നിലക്കിർത്താൻ തോന്നാത്ത? ശിവശങ്കർ പറഞ്ഞില്ലേ, ടോയ്ലറ്റ് പേപ്പറിൽ പോലും എഴുതി കൊടുക്കുന്ന ശിവശങ്കർ പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഒറ്റ പറ്റുമെങ്കിൽ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ചെള്ളയ്ക്ക് ഒരു അടി കൊടുത്താൽ പോലും കുഴപ്പമില്ലായിരുന്നു ആ വർത്തമാനം പറഞ്ഞതിന്. ശിവശങ്കറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനല്ലേ ഓക്കെ. ഇപ്പോൾ ഈ അവതാരങ്ങളൊക്കെ ആര് ഭയപ്പെടുന്നു? അല്ലെ അവതാരങ്ങളുടെ അനുഗ്രഹം കൂടുതൽ കിട്ടിയിരിക്കുന്ന ആർക്കാണ്? സാന്റിയാഗോ മാർട്ടിൻ ലോട്ടറി കച്ചവടത്തിൽ കൂടെ കാശുണ്ടാക്കിയെങ്കിൽ, ഫാരിസ് അബൂബക്കർ കാശുണ്ടാക്കിയെങ്കിൽ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ബെനിഫിഷ്യറി എന്ന് പറയുന്ന ആരാ? കുഞ്ഞവ ദേവസ്വം ബോർഡ് പോലെയാണ്.
ഈ സി പി എം തന്നെയാണോ
ചെറിയ ചെറിയ ഉപദേവതകൾക്കും ചെറിയ ചെറിയ അമ്പലങ്ങൾക്കും കിട്ടുന്ന പൈസ പോലും ആരുടെ അക്കൗണ്ടിലേക്ക് വരും?
ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിലാണ്?
ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ട്. അതുപോലെ ഇവിടെ ബ്രാഞ്ച് കമ്മിറ്റി കിട്ടിയാലും എൽ സിക്ക് കിട്ടിയാലും ഏരിയ കമ്മിറ്റി കിട്ടിയാലും ജില്ലാ കമ്മിറ്റി കിട്ടിയാലും അതിനപ്പുറത്തുനിന്ന് ഡി വൈ എഫ് ഐ ഇതെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? ഒറ്റ ആളുണ്ട്.
ഏതായാലും സാർ, നമ്മൾ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊന്ന് മാത്രം പറയാം. അതായത് പിണറായി വിജയൻ ഭയപ്പെട്ടതുപോലെ അദ്ദേഹത്തിനെ തന്നെ, അദ്ദേഹം ഭയപ്പെട്ട അവതാരങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്.
അല്ല, പിണറായി വിജയൻ ആ അവതാരങ്ങളുടെ അനുഗ്രഹത്തിൽ ഇപ്പോഴും അനുഗ്രഹാശിസുകളിൽ സന്തോഷത്തോടെ രമിക്കുകയാണ്. പിന്നെ നമ്മളെ നമുക്ക് വേണ്ടി പറഞ്ഞ കാര്യമാണ്, അവതാരങ്ങളെ സൂക്ഷിക്കണം, ഇവർക്ക് ഇവരെ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എനിക്ക് പങ്കില്ല എന്ന് ഒരു മുൻകൂർ ജാമ്യം എടുക്കൽ മാത്രമായിരുന്നു.